അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം മക്കളെ. ഇപ്പം നേരെ രാവിലെ അഞ്ചേകാലായിട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഒരു ഒരു ഓട്ടം എന്ന് പറഞ്ഞാൽ ഇതാ നേരെ അഞ്ചേകാൽ കണ്ടില്ല, രാവിലെ അഞ്ചേകാലുണ്ടത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുണ്ട് സൗദി. അപ്പോൾ അവനിക്ക് എന്നും അവർക്ക് ഒരുപാട് ഫുഡ് ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് നമ്മുടെ ഷോപ്പിലെ ബ്രോസ്റ്റായാലും ശരി, നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഷവർമിൻ്റെ ഷോപ്പ് നമ്മൾ മുമ്പ് ഒരു വീഡിയോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഷവർമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവനിക്ക് ഒരു പാകിസ്ഥാനി ഫുഡാണ് വേണ്ടത് തന്നെ. ഒരു നമ്മുടെ ഉറ്റ സുഹൃത്താണ്. ഞാൻ ചുരുങ്ങിയത് ഒരു പത്ത് പതിനൊന്ന് കൊല്ലത്തോളം പരിചയമുള്ള ഒരു സൗദിയാണ്. ഇവിടുത്തെ ഏറ്റവും പിന്നെ അത് ഒരു സൗദി അറേബ്യയിൽ ഏറ്റവും ഒരു കട ഗടാഗട പിടിക്കുന്ന ഒരു ഫാമിലിയാണ് അത്, ഗാന്ധി എന്ന് പറയും. ഇവിടെ ഏറ്റവും പിന്നെ വലിയ വലിയ ഫാമിലി എന്ന് പറഞ്ഞാൽ പിന്നെ ഗഹത്താനി, ഷംറാനി, പിന്നെ ഗാന്ധി, സുല്ലമി, പിന്നെ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇനി ഒരുപാടുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മൾ ജിദ്ദയിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗാന്ധി ഗാന്ധി എന്ന് പറയും, ഷം ഷംറാനി പറയും, ഗഹത്താനി പറയും, പിന്നെ സുല്ലമി, പിന്നെ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ എനിക്കെൻ്റെ എൻ്റെ എൻ്റെ ഓർമ്മയിൽ കിട്ടണില്ല. അതൊക്കെയാണ് ഇവിടുത്തെ ഫേമസ് സൗദികൾ കേട്ടോ. അതായത് ഇവിടുത്തെ ഫാമിലി, അതായത് എല്ലാം കുഴപ്പമില്ലാത്തൊരു ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ സൗദി അറേബ്യയിൽ അവരൊക്കെ കേട്ടോ. ഇനി ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. പിന്നെ അവർ മാലിക്കുണ്ട്, നമ്മൾ വേറെ സുഹൃത്തിന് മാലിക്ക് കാര്യം മാഷാ അടിച്ച് പൊള്ളി കേട്ടോ. ചുരുങ്ങിയ ഒരു പതിനഞ്ച് കൊല്ലത്തെ പോലെ നമ്മൾ പതിനഞ്ച് പതിനാറ് കൊല്ലത്തെ പോലെ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ഉറ്റപ്പെട്ട സുഹൃത്താണ് മാലിക് എന്ന് പറയും. അവനുണ്ട്. പിന്നെ ഒരുപാടുണ്ട്, നമുക്കിപ്പോൾ പറയാൻ കിട്ടണില്ല. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അവരെ ഒരു ഫാമിലി നെയിം കിട്ടണില്ല, ഒരുപാടുണ്ട്. അതിൽപ്പെട്ടൊരു ഗാന്ധി തന്നെ അവനെ സുഹൃത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാകിസ്ഥാനിൻ്റെ ഒരു ഫുഡ് വാങ്ങി കൊടുക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ കേട്ടോ. ഞാൻ രാവിലെ പറഞ്ഞില്ല അഞ്ചേകാല് അഞ്ച് പതിനാറായിപ്പോൾ. അപ്പോൾ ഞങ്ങൾ പോണ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. ഓനെ എന്നും പറയും എനിക്ക് ആന ഹബ്ബ പാകിസ്ഥാൻ മൊത്തം ഓനെ എനിക്ക് ഓനക്ക് വേണ്ടത് ഏകദേശം പിന്നെ ഫത്തീർ, അതായത് ഫത്തീറൊക്കെ പൊറ പൊറോട്ടയ്ക്ക് ഫത്തീർ എന്ന് പറഞ്ഞു കേട്ടോ. ഫത്തീർ അമ്മാ പത്താത്തസ്, അതായത് നമ്മളെ ഉരുളങ്കിഴങ്ങിൻ്റെ ഇട്ട് മിക്സ് ചെയ്ത് കണ്ട് ഒരു പത്തായി ഇതുണ്ട് പൊറോട്ട അവർക്ക്. അതായത് ഫത്തീർ അമ്മാ പത്താത്തസും രണ്ട് പത്താത്തസിൻ്റെ പൊറോട്ടയും പിന്നെ സാധാ മൂന്ന് മൂന്ന് സാദയും പിന്നെ അതിക്ക് നമ്മളെ ചെന, അവർ ചെന എന്ന് പറയല്, ബലീല, അറബികളൊക്കെ ബലീല എന്ന് പറയും, പാകിസ്ഥാനിൽ ചെന എന്ന് പറയും. നമ്മളെ വെള്ളക്കടല, വെള്ളക്കടലയ്ക്ക് ഇവർ അറബികൾക്കിടയിൽ ബലീല എന്ന് പറയും, ഇതാ ഇതാം ബലീല എന്ന് പറയും. അറബികൾ ഇതാന്ന് പറയുന്നത് കറികൾക്ക് ഇതാന്ന് പറയും. പിന്നെ പാകിസ്ഥാനികളെന്നുണ്ടെങ്കിൽ സാലൻ എന്ന് പറയും. സാല ഹിന്ദി യു പിക്കാർ, പിന്നെ നോർത്ത് ഇന്ത്യൻസ് അവർ, പിന്നെ പാകിസ്ഥാനിലെ ബംഗ്ലാദേശൊക്കെ അവർ ഇതാവെന്ന് പറയും. ഏഹ് അല്ലെങ്കിൽ സോറി ഇതാന്നല്ല, ഇതാവെന്ന് പറഞ്ഞത് സൗദികളട്ടോ. പിന്നെ പാകിസ്ഥാനികൾ പറഞ്ഞത് സാലൻ, സാലൻ സല എന്ന് പറഞ്ഞാൽ വാക്ക് മാറിയിട്ട് സല പറഞ്ഞാൽ അളിയൻ, അതായത് പെണ്ണുങ്ങളെ ആങ്ങളൊക്കെയാണ് സല എന്ന് പറഞ്ഞത്. ജീജ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ, അതായത് ഞാൻ എൻ്റെ അളിയന്, എൻ്റെ എൻ്റെ പെങ്ങളെ അളിയൻ എന്താ പറയുക, ഞാൻ ജീജ എന്ന് പറയും. എൻ്റെ പെണ്ണുങ്ങളെ ഇതിലേക്ക് സല എന്ന് പറയും. അപ്പോൾ വാക്കുകൾ ഒരുപാട് മാറ്റം കേട്ടോ. നമ്മൾ നമ്മൾ അറബി വലിയ ഇതായിട്ട് പറയില്ല. അറബി ഭാഷ നമ്മളിപ്പോൾ നമ്മൾ സൗദിയിലൊക്കെ ഒരു ഒരു സൗദിയിലെ ബന്ധപ്പെടാൻ നമ്മൾ അവരായിട്ട് തൽക്കാലം പിടിച്ച് കിണിക്കുള്ളൊരു അറബി നമുക്കറിയാം മാഷാ അല്ലാ അൽഹംദുലില്ലാ. ചുരുങ്ങിയൊരു പത്തിരുപത് കൊല്ലം പോലെ ആയില്ല, പതിനഞ്ച് കൊല്ലം സൗദി അറേബ്യയിലായി, അഞ്ച് കൊല്ലം ദുബായിലുമായി അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകൾ, പിന്നെ ഹോട്ടൽ നമ്മൾ ഫുഡ് വാങ്ങാൻ പോണത്, പിന്നെ ഹോട്ടലും പിന്നെ വാങ്ങിയിട്ട് നമുക്ക് കൊടുക്കേണ്ട ഒരു വീഡിയോ ആണ് വീഡിയോയിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ബാഗാണ് ലുലുവിൻ്റെ അടുത്ത് കൂടിയാണ് പോണത്. അതായത് jeddahയിൽ കിലോ പത്തിലാണ്.
ഈ ഹോട്ടലുള്ളത്. അപ്പോൾ ആണ്ട് പോകണം, അവനെ ലൊക്കേഷൻ വിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സാധനം വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുക്കണം. നേരെ ഇവിടെ അഞ്ച് പതിനെട്ട് ഇരുപതാം പോലായി. അപ്പോൾ നമ്മൾ പോണ വീഡിയോ കാണാൻ, വീഡിയോ പിന്നെ പറയുന്ന വീഡിയോ ആദ്യമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പെട്രോൾ നമ്മൾ പെട്രോൾ സ്റ്റേഷനിൽ പെട്രോളൊക്കെ അടിച്ചു. ഞാൻ സൗദി അറേബ്യയിൽ പതിനഞ്ച് പതിനാറ് പതിനേഴ് കൊല്ലം പോലെ ഞാൻ ആദ്യമായിട്ടാണ് ഈ നേരെ രാവിലെ അഞ്ചര മണിക്കൊക്കെ സർവീസ് സ്റ്റേഷനാണ് ഇത്. വണ്ടി കഴിയുന്ന സർവീസ് സ്റ്റേഷനാണ്. കണ്ടില്ല നിങ്ങൾ കറുപ്പന്മാർ കഴിയണുണ്ടോ മാഷാ അല്ലാ. ആദ്യമായിട്ടാണ് ഈ നേരത്തെ കണ്ടിട്ട് രാവിലെ രാവിലത്തെ ഒരു കാഴ്ചയാണ്. വണ്ടി രണ്ട് വണ്ടി കഴുകിയതാ, അതിന് വണ്ടി തുടച്ചുകൊണ്ട് നിൽക്കണം മാഷാ അല്ലാ. പാവങ്ങൾ കേട്ടോ, കറുപ്പന്മാരാണ്. ഏതായാലും നമുക്ക് വീഡിയോ തുറന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്രോൾ സ്റ്റേഷനിൽ എണ്ണ അടിച്ചു. മലയാളി മലയാളി ആയിരുന്നു ഇവിടെ ഫില്ലർ, കൊല്ലത്തേരാവുന്നുണ്ട്. പെട്രോൾ അടിച്ചു. നമ്മൾ പോണ കാഴ്ചകൾ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കും. രാവിലത്തെ കാഴ്ച കാഴ്ച കാണാൻ പോണേ പ്രേക്ഷകരെ. പാവ ബംഗാളി തന്നെ പോകണുണ്ടോ, റോഡ് അടിച്ചു തന്നെ ബംഗാളിയാണ് പാവം. അവൻ അവനെ ഡ്രമ്മേറ്റ് അങ്ങനെ പോവാണ്. അവന് ഓരോരുത്തരും ഓരോ ഏരിയ കേട്ടോ. ബംഗ്ലാദേശാണ് ബംഗ്ലാദേശാണ് ബംഗാളി, നമ്മുടെ ഇന്ത്യൻ ബംഗാളിയല്ല, ബംഗ്ലാദേശി ബംഗാളികളാണ്. അപ്പോൾ ഇവിടെയൊക്കെ കടകളൊക്കെ മലയാളി ഷോപ്പാട്ടത് വലത് സൈഡിൽ കടകൾ തുറന്നിട്ടോ, കടകളൊക്കെ തുറക്കാൻ തുടങ്ങി. നേരെ ഇപ്പം അഞ്ചരായില്ലേ. ഈ വണ്ടി നോക്കണ വണ്ടി ദോഡ്ജ് ദോഡ്ജ് ചെക്കന്മാരുടെ ഇടയിൽ ചീറിപ്പായുന്ന വണ്ടിയാണ്, ദോഡ്ജാന്റെ വണ്ടിയാണ്. രാവിലത്തെ ഒരു വൈബ് ഉണ്ടെങ്കിൽ സീനിയറിനുള്ള ആകാശം നോക്കണേ, ഒരു മഞ്ഞ കളറ് മാഷല്ല അല്ലേ? കാണുന്നുണ്ടോ പ്രേക്ഷകർ കാണുന്നുണ്ടോ? രാവിലത്തെ ഒരു വൈബാണ് മാഷല്ല മാഷല്ല. നമ്മൾ ഈ നേരത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ സുബേസ് കയറ്റിയാണ് കിടക്കുക, ഉറങ്ങാറാണ്. ഇന്നിപ്പോൾ നമുക്ക് നമ്മളെ സുഹൃത്തിന് സാധനം കൊണ്ടു കൊടുക്കൽ മസ്റ്റാണ്. എന്നും പറയും ഓയ് നാദ ഓയ് നാദ അങ്ങനെയുണ്ട്. അപ്പോൾ ഇന്ന് പേരെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാണുന്നൊരു കാഴ്ച രാവിലത്തെ വൈബ് മാഷല്ല. മക്കളെ, സൗദി അറേബ്യയിൽ പുതിയ ഒരു പുതിയ പിന്നെ ഡ്രൈവിങ്ങിന് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ പേരിൽ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടിൻ്റെ പേരിൽ വല്ല ഫൈനുകളും വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ഇവിടെ ബ്ലോക്ക് ഔട്ടാണ്. ആ പൈസ കെട്ടാതെ ഇവിടുത്തെ വണ്ടിമേ വരുന്ന ഫൈന്, അതായത് നമ്മൾ ട്രാഫിക് നിയമം ലംഘിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫൈന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇവിടുത്തെ നമ്മളെ അക്കൗണ്ട് ഇവിടെ അവർ ഫ്രീസ് ചെയ്യും, അതായത് ബ്ലോക്ക് ആക്കും. ആ ഫൈന് കെട്ടിയത് കെട്ടിയതിന് ശേഷം മാത്രമേ പിന്നെ ആ ബാങ്ക് ഇടപാട് നടക്കുള്ളൂ. അതായത് സ്വൈപ്പിങ് പറ്റൂല, പൈസ ട്രാൻസ്ഫറിങ് പറ്റൂല, പൈസ പിന്നെ പൈസ എടുക്കാൻ പറ്റൂല, ഡെപ്പോസിറ്റ് ഒന്നും കഴിയൂല. നമ്മൾ വേറെ ആളൊരാളെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ ആ എത്രയാണ് ട്രാഫിക്കിൻ്റെ ഇതിലുള്ളത് ആ പൈസ കെട്ടിയതിന് ശേഷം മാത്രമേ നമ്മളെ ബാങ്ക് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. പൈസ ട്രാൻസ്ഫറിങ്ങും ഡെപ്പോസിറ്റും എല്ലാം ഉള്ള പുതിയൊരു അപ്ഡേഷനാണ് ഇത്. ആ ഒരു നമ്മളൊരു ഒരു ന്യൂസിൽ പറഞ്ഞ് കേട്ട് നമ്മളെ സുഹൃത്ത് സൗദി മിലിറ്ററിക്കാരൻ പറഞ്ഞതാണ്. പുതിയൊരു പുതിയ അപ്ഡേഷനാണ്. അപ്പോൾ ഡ്രൈവിങ് ഡ്രൈവിങ് ചെയ്യുന്നവരും വണ്ടി ഉള്ളവരും ശ്രദ്ധിക്കുക. വണ്ടിൻ്റെ ഫൈന് വന്നു കഴിഞ്ഞാൽ ബാങ്ക് ബാങ്കിൻ്റെ നമ്മളെ ഇടപാടുകൾ ഫുള്ള് നിർത്തും. പിന്നെ ആ ഫൈന് കിട്ടിയതിന് ശേഷം മാത്രമേ ആ ബാങ്ക് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. നമുക്ക് ഈ റോഡിൽ നിന്ന് തിരിഞ്ഞ് കയറണം കേട്ടോ. ഈ റോഡിൽ നിന്ന് തിരണം, തിരിഞ്ഞ് കയറുന്നതാ, തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞു ഈ റോഡിൽ പോകുന്നുണ്ട് നമ്മൾ. ഇനിയാണ് കളികൾ.
ജിദ്ദയിൽ വണ്ടികളൊക്കെ ഇവിടെ ഫാക്സ് എന്ന് പറയും. വണ്ടികൾ ഇവിടെ ആ നാട്ടിൽ പറഞ്ഞ മാതിരി ബ്രേക്ക് എടുക്കാൻ പോകുന്ന സ്ഥലം ജിദ്ദയിൽ ഇവിടെ കേട്ടോ. അതായത് കാറാരാജിൻ്റെ ബാക്കിലായിട്ട് വരും. അതായത് നമ്മുടെ യൂസുഫാഖാൻ്റെ ലുലുവിൻ്റെ തൊട്ട് മുകളിലായിട്ട്, യൂസുഫാഖാൻ്റെ ലുലു കുറച്ച് താഴെയാണ്, ഇതിന് കുറച്ച് മുകളിലായിട്ട് വരും. വണ്ടികൾ ഫാക്സ് ബ്രേക്ക് എന്ന് പറയും. ബ്രേക്ക് എടുക്കാൻ പോകുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ വലത് സൈഡിൽ കേട്ടോ. ആ റോഡ് കട്ട് ചെയ്ത് പോകണം, നമ്മൾ അങ്ങോട്ട് പോകണില്ല. ആ റോഡ് അതാ ഇവിടെ റോഡ് കാണുന്ന ഈ റോഡിന് മേലെ കാണി കയറി പോകണം. അവിടെയാണ് വണ്ടികൾ ഫാക്സ് എടുക്കണത് ജിദ്ദയിൽ കേട്ടോ. എന്താ ഈ ബോർഡ് കാണുന്നുണ്ടെങ്കിൽ ബോർഡ് ഈ ബോർഡിന് അതാ ആ മേലക്കതാ വണ്ടി എഴുതിയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് എടുക്കാൻ പോകുന്ന സ്ഥലമാണ് വണ്ടിൻ്റെ വണ്ടികളൊക്കെ. ഇപ്പം ഡയറക്റ്റ് പറ്റൂല. അപ്പം നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം. ഓൺലൈനിൽ അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം നമുക്ക് പോകാൻ കഴിയുള്ളൂ. ഇത് നമ്മൾ അൽജാവിയിലേക്ക് പോകണ വഴിയാട്ടത്. ബിൽഡിങ്ങുകൾ കണ്ട ബിൽഡിങ്ങുകൾ കണ്ടങ്ങൾ നിരനിര മാഷല്ല മാഷല്ല മാഷല്ല. ഞാൻ കുറച്ച് മുമ്പ് വന്നപ്പോഴൊന്നും ഇത്ര ഒന്നും സെറ്റപ്പ് ഇല്ലായിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ കണ്ടങ്ങൾ ഇത് ഇത് ഈ പുതിയ മുന്നിലെ വെള്ള ക്ലേഡിങ് കണ്ടങ്ങൾ ആ വെള്ള വെള്ള ക്ലേഡിങ്ങിലെ പുതിയ വന്നിട്ട് അപ്പോൾ ചുരുങ്ങി പേരുന്നാലൊരു നാല് മാസമായിട്ടുള്ളൂ, ജസ്റ്റ് നാല് മാസമായിട്ടുള്ളതാ. ഈ നാല് മാസം കൊണ്ടാണ് മാഷല്ല എത്രയും ഇവിടെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഈ നാല് മാസം കൊണ്ടാണ് ഇത് അത്രയും മാറ്റങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ ബിൽഡിങ്ങുകളൊക്കെ ഒരു ചുരുങ്ങിയതൊരു ഒന്ന് രണ്ട് കൊല്ലേക്കണ് അതൊക്കെ പിന്നെ വർക്ക് നടന്നു കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ല സൈഡിലുണ്ട് ബിൽഡിങ്ങുകളുണ്ടെങ്കിൽ മാഷല്ല. ഞാൻ ഇവിടെ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു കേട്ടോ. ഇവിടെ ഉണ്ട് ഒരു ഒരു വെള്ളക്കൊട്ടാരം. ഏതാണ് ആ വെള്ളക്കൊട്ടാരം എന്ന് പറഞ്ഞൊരു ചോദ്യം ഉണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടുന്ന് കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാൻ പറ്റും നോട്ടെ. കാണുന്നുണ്ടോയെന്നറിയില്ല, കാണിച്ചു തരാൻ നോക്കട്ടെ. ആ വെള്ളക്കൊട്ടാരം അതാ കേട്ടോ, നമ്മളെ യൂസുഫാക്കാൻ്റെ ലുലുവാണ് കാണുന്നത്. ഇപ്പം ലൈറ്റ് ഓഫ് ആക്കിയതുകൊണ്ട് ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ലൈറ്റ് ഓഫ് ആക്കിയതുകൊണ്ട് ക്ലിയർ ഇല്ല. അതാണ് ആ വെള്ളക്കൊട്ടാരം തന്നെ ഞാൻ പറഞ്ഞത്. നമ്മളെ എം എ യൂസുഫ് അലി തൃശ്ശൂർ, കാരണം നമ്മൾ യൂസുഫാക്കാൻ്റെ ഷോപ്പാണത് ആ ലുലു ലുലു ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. ഇവിടെ കുറച്ച് ഹൈറ്റ് എന്നുള്ള സ്ഥലം കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നല്ല നല്ല വ്യൂ കണ്ടങ്ങൾ, രാവിലത്തെ ഒരു വ്യൂ കണ്ടങ്ങൾ മാഷാ. അത് എക്സ്പ്രസ് മക്ക റോഡാണ് പോകണത്. ആ ആ വാഹനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മക്കത്തിലേക്ക് പോകുന്ന റോഡാണ്, മക്ക റോഡാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ അവരെ വെള്ളക്കൊട്ടാരം യൂസുഫാക്കാൻ്റെ ലുലു ഇവിടെ കേട്ടോ. സൗദി അറേബ്യയിൽ ജിദ്ദയിൽ ഇപ്പോൾ ആദ്യത്തെ ലുലു കേട്ടത്, ആദ്യത്തെ ലുലുവാണ് മാഷാ. അപ്പോൾ ഞാൻ വണ്ടി പോലെ എടുത്തിട്ട് നമ്മൾ നമ്മളിങ്ങനെ പോകട്ടോ. നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവാണ്. ഇതാണ് അമീർ ഫവാസിലെ ലുലു കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അമീർ ഇത് എവിടെ എവിടെ ആ ഒരു ഡൗട്ടൊക്കെയാണ്. അപ്പോൾ അതാണ് അമീർ ഫവാസിലെ ലുലു കാണിച്ചു തന്നില്ലേ.
എന്താ കാഴ്ചയില്ലേ രാവിലത്തെ ഒരു വൈബ് വേറെ തന്നെ കേട്ടോ. മാഷാ അല്ലാ. ഇത്രയും രാവിലെ ഞങ്ങൾ ആദ്യമായിട്ടേക്ക് കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ്. ഇപ്പം എല്ലാവരും കൂർക്കം വലിച്ച് കൊടുക്കുന്ന ടൈമാണ്. രാവിലെ ഡ്യൂട്ടി ഉള്ളവർ എണീറ്റുണ്ടാവുന്നല്ലാതെ അധികം നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ കിടന്നുറങ്ങുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളെ ലൊക്കേഷൻ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പത്ത് മുന്നൂറ് മീറ്റർ ഉള്ളൂ, മീറ്റർ ഉള്ളി മീറ്റർ കേട്ടോ. ഈ കാണാൻ തോന്നുന്നു ഹോട്ടൽ കേട്ടോ. ആ അതന്നെ തന്നെ, ഇതാണ് ആ പാകിസ്ഥാനി ഹോട്ടൽ. മാഷാ അല്ലാ. നമ്മളിവിടെ സൈഡാക്കിയിട്ട് ഓർഡർ കൊടുക്കണം. നമുക്ക് രണ്ട് ആലു ആലു തന്നെ പത്താത്തീസിൻ്റെ പൊറോട്ടയും പിന്നെ മൂന്ന് സാധാ പൊറോട്ട കേട്ടോ ഓർഡർ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ഹോട്ടലിന് മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാകിസ്ഥാൻ്റെ ഹോട്ടലാണെന്ന് മാഷാ അല്ലാ. അപ്പോൾ ഇത് പൊറോട്ടക്കല്ലൊക്കെ പുറത്തോട്ട് ഉണ്ടായാലോ, അതായത് നല്ല ചൂടല്ലേ. അപ്പോൾ പൊറോട്ടക്കല്ല് അധികം ഹോട്ടലിലും പൊറോട്ടക്കല്ല് പുറത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പുറത്ത് ഇങ്ങനെ ഓർഡർ കൊടുത്ത് ഓമനൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് മൂന്ന് സാധാ പൊറോട്ട, അതായത് നോർമൽ പൊറോട്ട, പിന്നെ രണ്ട് അതായത് പൊട്ടോട്ടോ, അതായത് പൊട്ടോട്ടൻ്റെ പൊറോട്ട, അത് ആലു പൊറോട്ട എന്ന് പറയും ഹിന്ദിയിൽ, അറബിയിൽ പത്താത്തീസ് എന്ന് പറയും, നമ്മൾ ഉരുളങ്കിഴങ്ങിൻ്റെ പത്താത്തീസ് എന്ന് പറയും. ഈ മൂന്ന് ഭാഷയാണ്. അപ്പോൾ അപ്പോൾ ഓർഡർ ഇങ്ങനെ കൊടുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അവന് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. പക്ഷേ ഇവർ പൊറോട്ടയ്ക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റും നല്ല എണ്ണയ്ക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ കറിയിലായാലും പൊറോട്ടയൊക്കെ നല്ല എണ്ണയിലാണ്. എണ്ണ അങ്ങനെ നമ്മൾ ശരിക്കും പൊറോട്ട ഇങ്ങനെ പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ അങ്ങനെ ഉറ്റും, അമ്മാതിരി പൊറോട്ട കേട്ടോ. പാകിസ്ഥാനുകൾക്കും ഈ എമിനികൾ പിന്നെ സൗദികൾക്കൊക്കെ കഴിക്കട്ടെ ഇത് നമുക്ക് കഴിക്കാം. നമ്മളിപ്പോൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ഉള്ളിലാട്ടോ, ക്യാഷ് കൗണ്ടർ ഉള്ളിൽ. അപ്പോൾ ക്യാഷ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇവിടെ റേറ്റ് വരുന്നത് ഈ എല്ലാ എല്ലാത്തും കൂടി ഇതിൻ്റെ സാലിന് സാലിന് വെച്ചിട്ടുണ്ടെങ്കിൽ കറി, അതായത് ആലു പൊറോട്ട, അതിനൊക്കെ പാടെ പന്ത്രണ്ട് റിയാലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാഷ് പന്ത്രണ്ട് റിയാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉള്ളിലേക്ക് പോയതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഈ പിന്നെ പൊറോട്ടൻ്റെ കൂടെ പിന്നെ ബലീല എന്ന് പറയും, അറബിയിൽ ബലീല എന്ന് പറയും, ചെനദാൽ എന്ന് പറയും ഹിന്ദിയിൽ. നമ്മൾ കടലക്കറി, വെള്ള കടലക്കറി അതിൻ്റെ കൂടുതലുണ്ടായാലും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്ത് പൈസ കൊടുത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട് മക്കളെ. അപ്പോൾ നമ്മളിഞ്ഞ് നമ്മുടെ സുഹൃത്തിന് കൊണ്ടു കൊടുക്കണം. അവൻ അവന അവനാണ് വരുന്നത്, അവൻ്റെ മോനാണ് വരുന്നത് അറിയില്ല കേട്ടോ. ആരായാലും കാണുന്ന വീട് തുറന്ന് കണ്ടോളെ. ആൾ വരുന്നുണ്ട്, അതാ വരുന്നേ. അപ്പോൾ മുത്തുമണിയുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ സാധനം കൊടുത്തു, നമ്മുടെ സുഹൃത്ത് വന്നു, സാധനം കൊടുത്തു. അവനെ കണ്ടില്ലേ, അവൻ രാത്രി എണീറ്റ് വരികയാണ്. സ്പേസ് സ്കാനിങ് ഒന്ന് കിടന്നിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അവൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനിയും വേണം. അൽഹംദുലില്ലാ, നിങ്ങൾ പറഞ്ഞ നമ്മളെ നമ്മൾ പറഞ്ഞ ടാർഗറ്റ് ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം.